നമസ്കാരം ആൻറ്റി, പേരെങ്ങനെയാ?
ശാന്തമ്മ.
എവിടെയാ വീട്?
കോതമംഗലം.
ശരി, എന്തൊക്കെ ബുദ്ധിമുട്ടായിട്ടായിരുന്നു നമ്മൾ ആദ്യം കാണുന്നത്? ഏകദേശം ഒരു മാസം മുൻപായിരുന്നു അല്ലേ?
ചുമ. ആ, ഒരു മാസം മുമ്പ് ചുമ, ഭയങ്കര ചുമയാണ്.
ആ, ചുമ, നിർത്താതെയുള്ള ചുമയായിരുന്നു. നമ്മൾ അലർജി ടെസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു അല്ലേ?
ആ, ചെന്ന് നോക്കി.
ആ, അതിനകത്ത് അലർജിയുടെ കാരണങ്ങൾ കണ്ടെത്തിയത് കറക്റ്റായിരുന്നോ?
ആ, പൊടിയ ആ, പിന്നെ പാലിനില്ലായിരുന്നു.
അമ്മയ്ക്ക് കൂടുതലും പൊടിയ്, പാല്, പാലിനും ഈ ഭക്ഷണത്തിലുള്ള അലർജി ഉണ്ടായിരുന്നു, കാണിച്ചിട്ടില്ല.
അതിന അതിനകത്ത് പാല് കാണിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ക്യാരറ്റ്, ബീൻസ്, പിന്നെ ഓറഞ്ച്, നാരങ്ങ, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ.
അപ്പോൾ ആ ആ അതൊക്കെയായിരുന്നു നമ്മൾ വിചാരിച്ചു വെച്ചിരുന്ന പലതിനും അലർജി ഇല്ല, എന്നാൽ വിചാരിക്കാത്ത പല സാധനങ്ങൾക്കും അലർജി ഉണ്ട് താനും അല്ലേ?
ഇല്ല, പാലിനുണ്ടെന്നായിരുന്നു വിചാരിച്ചിരുന്നത്.
ശരി, പേരെങ്ങനെയാ?
എൻ്റെ പേര് രഞ്ജിത്ത്.
രഞ്ജിത്ത്.
അതെ.
ഓക്കെ, എവിടെ വർക്ക് ചെയ്യുന്നു?
ഞാൻ വർക്ക് ഫ്രം ഹോം റിമോട്ട്ലിയാണ് വർക്ക് ചെയ്യുന്നത്.
Okay okay. അമ്മയുടെ വിവരങ്ങളൊന്ന് പറയാമോ? നേരത്തെ എക്സ്റേ എടുത്തതിൽ ജൂണിൽ ഉള്ള എക്സ്റേയിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ.
അത് പിന്നെ നൈറ്റ് ഭയങ്കര ചുമ.
ആ,
ചില സമയത്ത് നമ്മൾ ആക്ടിവിറ്റീസ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കും നല്ല ചുമയായിരുന്നു.
എക്സ്റേ ഒന്ന് ഒന്ന് കാണിക്കാമോ? ആദ്യം എടുത്ത എക്സ്റേ ആണ്. റൈറ്റ് അപ്പർ ലോബിൽ ഭയങ്കരമായിട്ട് ശ്വാസകോശം ചുരുങ്ങിയിരിക്കുന്നുണ്ടായിരുന്നു. അതിൽ ചെറിയ വെള്ളക്കെട്ടുണ്ടായിരുന്നോ എന്ന് സംശയമുണ്ട്. ഈ ഫിഷറൽ എഫ്യൂഷൻ എന്ന് പറയും. എന്നാൽ നമ്മൾ ഇപ്പം എക്സ്റേ റിപ്പീറ്റ് ചെയ്തപ്പോൾ ആ ഭാഗം കുറേ കൂടി എയർ എൻട്രി പേറ്റൻ്റ് ആയിട്ടുണ്ട്. ആ ബ്രോങ്കസ് ഇച്ചിരൂടി ഒന്ന് വികസിച്ചിട്ടുണ്ട്. ശ്വാസകോശത്തിൻ്റെ കപ്പാസിറ്റിയും അതിനനുസരിച്ച് കൂടിയിട്ടുണ്ട് അല്ലേ? അമ്മയ്ക്ക് അതിൻ്റെ എങ്ങനെയുണ്ട്, അതിൻ്റെ റിലീഫ് തോന്നുന്നുണ്ടോ?
ആ ആ നല്ല സുഖം തോന്നുന്നുണ്ട്.
എത്ര പെർസെൻറ്റേജ് ഇമ്പ്രൂവ് ആയിട്ടുണ്ടാവും?
ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് കൂടുതൽ.
ഫിഫ്റ്റി പെർസെൻറ്റേജ് കൂടുതൽ.
ആ
ശരി, നമ്മളിനി ഇപ്പം ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയാമോ?
ആ
ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റാണ്.
ആ
നമ്മൾ അന്ന് അതിനുള്ള രണ്ട് ഇഞ്ചക്ഷൻ തന്നിരുന്നു അല്ലേ?
ആ
ഇത് അമ്മയുടെ നമ്പറാണോ? Double nine four six three five three five two five five two അല്ലേ?
അത് മോൻ്റെയാണ്.
അതെ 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 അതെ.
ശരി, ഇതുപോലുള്ള അസുഖങ്ങളായിട്ടേ കഷ്ടപ്പെടുന്ന ആൾക്കാർ ആരെങ്കിലും വിളിക്കുവാണെങ്കിൽ വിശദ വിവരങ്ങളൊന്ന് പറയുക കേട്ടോ.
ആ ആ
എൻ്റെ അപ്പോയിൻമെൻറ്റ് നമ്പറാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ വാട്സപ്പ് ചെയ്തെന്നാൽ അലർജി എന്നൊന്ന് വാട്സപ്പ് ചെയ്തെന്നാൽ അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരും. അമ്മയ്ക്ക് അലർജിക് bronchitis ആയിരുന്നു. കൂടാതെ ഈ റെക്കറൻറ്റ് ഇൻഫെക്ഷൻസ് വന്ന് ശ്വാസകോശം തന്നെ ഒരു തേങ്ങ ഉണങ്ങിപ്പോകുന്നത് പോലെ ഉണങ്ങിപ്പോകുന്ന ഒരു കണ്ടീഷനായിരുന്നു.
ആ.
അപ്പോൾ ഇതിന് നമ്മൾ ചെയ്യുന്ന ഏറ്റവും പുതിയ അലോപ്പതി ട്രീറ്റ്മെൻറ്റാണ് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നത്. നമ്മൾ അലർജി ടെസ്റ്റ് ചെയ്യുമ്പോൾ ഇത്രയും ഭക്ഷണത്തിലുള്ള അലർജികളും പിന്നെ പൊടി, ഫംഗസ്, പോളൻ തുടങ്ങിയ എല്ലാ സാധനങ്ങളും എഴുപത്തൊന്ന് അലർജൻസ് നമ്മളതിൽ ടെസ്റ്റ് ചെയ്ത് നോക്കി. എന്നിട്ട് അമ്മയ്ക്ക് ഏതൊക്കെയാണ് അലർജി എന്ന് കണ്ടെത്തി അതിന് സ്പെസിഫിക് ആയിട്ടുള്ള ആൻറ്റിബോഡി നമ്മുടെ ശരീരത്തെ കൊണ്ട് തന്നെ സ്റ്റിമുലേറ്റ് ചെയ്തിപ്പിച്ച് നമ്മുടെ പ്രതിരോധ ശക്തി ഉപയോഗിച്ച് ഇത് മാറ്റിയെടുക്കുന്ന രീതിയാണ് ഇമ്മ്യൂണോതെറാപ്പി.
ഓക്കെ.
നമ്മൾ ഇമ്മ്യൂണോതെറാപ്പിയുടെ മെഡിസിൻസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് തുള്ളി മരുന്നായിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ ഐസ് പാക്കൊക്കെ വെച്ചിട്ടാണ് നിങ്ങൾക്ക് അയച്ച് കിട്ടിയതല്ലേ? നിങ്ങളുടെ അഡ്രസ്സിലേക്കല്ലേ അയച്ച് കിട്ടിയത്?
അതെ. ആ, ഞങ്ങളുടെ അഡ്രസ്സിലേക്ക്.
ഇതിലിപ്പോൾ നാല് ബോട്ടിൽസ് ഉണ്ട്. അത് അമ്മയുടെ അലർജികളൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള ആൻറ്റിബോഡി തുള്ളി മരുന്നാണ് ഇതിലുള്ളത്. അപ്പോൾ നമ്മൾ ഇതെടുത്തിട്ട് നാവിനടിയിൽ ഇറ്റിക്കുവാണ് ചെയ്യുന്നത്, രണ്ട് തുള്ളി വീതം. ഇതിപ്പം ഡസ്റ്റ് മൈറ്റിൻ്റെ ഒരു പ്രത്യേകതരം ഡസ്റ്റ് മൈറ്റാണ് ബ്ലോമിയ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള പല പല കണ്ടൻസിനകത്ത് ചേർത്തിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ നമ്മുടെ പ്രതിരോധ ശക്തിയെ ത്വരിതപ്പെടുത്തുകയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആ.
അങ്ങനെ അലർജി പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റും. അലർജിയെ നമ്മൾ ഡീസെൻസിറ്റൈസ് ചെയ്ത് ഇല്ലാണ്ടാക്കുന്നു. കൂടാതെ പണ്ടൊക്കെ ഇത് ഇഞ്ചക്ഷനായിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് എല്ലാ ആഴ്ചയും തന്നെ രണ്ടും മൂന്നും ഇഞ്ചക്ഷൻ സബ്ക്യൂട്ടേനിയസ് ആയിട്ട് എടുക്കുക എന്ന് പറയുന്നത് പ്രായോഗികമായിരുന്നില്ല.
ഓക്കെ.
അതുകൊണ്ടാണ് ഇപ്പോൾ സബ്ലിംഗ്വൽ ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന സ്ലിറ്റ് എന്ന ഈ മാർഗം നമ്മൾ സ്വീകരിക്കുന്നത്.
ആ.
ഇതിന് നല്ല റിസൾട്ടും ഉണ്ട്. ഇതിനോടകം തന്നെ ഒരു രണ്ടായിരം പേർക്കെങ്കിലും നമ്മൾ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്.
ഓ.
അവരുടെയും കോൺടാക്ട് നമ്പർ സഹിതം ഞാനിങ്ങനെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ നിങ്ങളും കണ്ടിട്ടുണ്ടാവും അല്ലേ?
ആ, ആ, കുറച്ച് വീഡിയോസ് കാണിച്ചു.
പേഷ്യൻസിനിങ്ങനെ അറിയാൻ പറ്റുന്നത് തന്നെ ഒരു സമാധാനമാണ്
കണ്ട്
അതെ അതെ അതെ.
അല്ലേ? എത്ര കാലമായിട്ട് കഷ്ടപ്പെടുന്നതാണ്
ഇതിനെ കണ്ടിട്ടാണ് ഞങ്ങളിവിടെ വന്നത്.
വന്നതല്ലേ?
ആ.
എന്തായാലും അമ്മയുടെ അനുഭവം ഒരുപാട് പേർക്ക് ഒരു ഒരു പ്രതീക്ഷ കൊടുക്കട്ടെ. Thank you so much. നമ്മൾ പലപ്പോഴും ഈ അലർജി ഇങ്ങനെ മരുന്ന് കഴിച്ച് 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 ഇങ്ങനെ പോവുകയാണ്. മിക്കവാറും സിട്രസിന് മേടിച്ച് ഉറക്കം തൂങ്ങി ജീവിതം തന്നെ കഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പോൾ ഈ നമ്മൾ ഒന്നോ രണ്ടോ തവണ വന്ന് അല അസുഖം പൂർണ്ണമായിട്ടും മാറ്റുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഒരു സർജറി ചെയ്യണമെങ്കിൽ ഇപ്പോൾ ഈ ഭാഗം, ഈ ശ്വാസകോശം ഫുള്ളായിട്ട് ചുരുങ്ങിപ്പോയി അവിടെ അങ്ങ് ഫൈബ്രോസ്ഡായി പോയിരുന്നെങ്കിൽ നമ്മൾ ആ ലങ് തന്നെ റിമൂവ് ചെയ്യേണ്ടി വന്നേനെ.
ഓ.
കേടുവന്ന ഭാഗം നമ്മൾ മുറിച്ച് മാറ്റണം, ലോബെക്ടമി എന്നൊക്കെ പറയും.
ഓ, അത് ശരി. ഓ.
അപ്പോൾ ആ സർജറിയൊക്കെ ചെയ്യുന്നതിന് ലക്ഷങ്ങൾ ചിലവാകും.
ഓ.
എന്നാൽ നമ്മുടെ മൂലകാരണമായ അലർജി ഒട്ടും മാറുന്നുമില്ല.
മാറുന്നു.
റിക്കറൻ്റ് ആയിട്ട് ഇൻഫെക്ഷൻസ് അടിച്ചുകൊണ്ടിരിക്കും.
ഓ.
അമ്മയ്ക്ക് നല്ലൊരു ജീവിതം ഒരിക്കലും, ആ ക്വാളിറ്റി ഓഫ് ലൈഫ് ഒരിക്കലും കിട്ടത്തില്ല. അപ്പോൾ ഇതിൽ നമ്മൾ ഒന്നോ രണ്ടോ തവണ വിസിറ്റ് ചെയ്താൽ മതി.
ഓ, ശരി ശരി.
അതിൻ്റെ പത്തിലൊന്ന് പോലും ട്രീറ്റ്മെൻറ്റ് കോസ്റ്റ് ആവുന്നില്ല. നമുക്ക് അലർജി പൂർണ്ണമായിട്ടും മാറ്റുകയും ചെയ്യാം.
ആ.
ആ ക്വാളിറ്റി ഓഫ് ലൈഫിൽ ഒത്തിരി കണ്ട് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും.
Okay.
Okay, അപ്പോൾ ഒത്തിരി സന്തോഷം അമ്മ.
Thank you.
എന്തായിരുന്നാലും ഇതിനെക്കുറിച്ച് പറഞ്ഞ് ആൾക്കാർക്ക് ഒരു നല്ല വാക്ക് പറയാൻ പറ്റുക എന്ന് പറയുന്നതും ഒരു വലിയ മനസ്സുള്ളവർക്കേ പറ്റുള്ളൂ.
അതെ, എല്ലാവരോടും പറയുന്നുണ്ട് ഞാൻ.
ഒത്തിരി സന്തോഷം അമ്മ, thank you so much. അപ്പോൾ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുവാണേ, യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
ആ.
Okay, thank you.
ആ.